ഇത്രയും നേരം താങ്കൾക്ക് സമയം തന്നത് പോലെ പിന്നെ മര്യാദ കാണിക്കുന്നോ? ചില പങ്കിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി ബോധ്യമുള്ളതാണ്.
ട്യൂഷൻ ക്ലാസ് തൽക്കാലം താങ്കളിൽ നിന്ന് വാങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ
അത് KPCC ഓഫീസിൽ കൊണ്ട് കൊടുക്ക് കേട്ടോ.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
വഴിവിട്ട് അല്ലെങ്കിൽ അനീതികരമായ യാതൊന്നും ഈ കരാറിൽ ഈ AI camera സ്ഥാപിതമായി സംബന്ധിച്ചുള്ള ഏർപ്പാടുകളിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തു.
മുഖ്യമന്ത്രിയുടെ ജീവിത പങ്കാളിയെ സംബന്ധിച്ച്, മുഖ്യമന്ത്രിയുടെ മകളെ സംബന്ധിച്ച്, മുഖ്യമന്ത്രിയുടെ ബിനാമി ഇടപാടുകളെ സംബന്ധിച്ച് നട്ടാൽ കുരുക്കാത്ത നുണകൾ എത്രയോ പതിറ്റാണ്ടുകൾ ലക്ഷക്കണക്കിന് ലിറ്റർ മഷി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ അച്ചടി മാധ്യമങ്ങൾ വാർത്തകളായി പ്രത്യക്ഷപ്പെട്ടു.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഏതെങ്കിലും സ്വഭാവമുള്ള അനീതികരമായ ഒരു പ്രക്രിയയും ഈ ഏർപ്പാടുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല.
ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീ ജെയ്ക് സി തോമസ് അതിനെ വെല്ലുവിളിക്കുന്നു, അതിനെ ചോദ്യം ചെയ്യുന്നു.
പിന്നെ നിങ്ങൾ
അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, പ്രസാഡിയോ എന്ന കമ്പനിക്ക് പ്രകാശ് ബാബുവുമായി ഒരു ബന്ധവുമില്ല എന്ന് CPM സ്ഥിരീകരിച്ചോ?
എന്നോടൊന്നും തോന്നരുത്. തന്നെ കണ്ട ഒന്നും തോന്നില്ലടൂ.
ഉപകരാറോ കരാറോ ഏറ്റെടുത്തിട്ടുള്ള സ്ഥാപനങ്ങൾ ആരൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ലല്ലോ നമ്മളുടെ മുമ്പിലുള്ളത്.
അത് നമ്മുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ പ്രശ്നമാണ്.
അതിന്റെ ടെക്നിക്കൽ ഫീസിബിലിറ്റി, അതിന്റെ ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി, ടെൻഡറിന്റെ മാനദണ്ഡമായി നിയാമകമായി രാജ്യത്തും
അത് CPM പ്രശ്നമല്ലായിരിക്കാം, കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നമാണ്.
Good job.
ഇന്നും
ആരുടെയെങ്കിലും അമ്മായിയപ്പന്റെ അളിയന്റെ മകൻ ഇവിടെ പണിയെടുത്തിട്ടുണ്ടോ?
അപ്പോൾ താങ്കൾ എങ്ങനെയാണ് അത് പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങളെ പരിഹസിക്കുക?
മറ്റാരുടെയെങ്കിലും മരുമോന്റെ ബന്ധുക്കൾ ഇതിനകത്ത് പണിയെടുത്തിട്ടുണ്ടോ?
താങ്കൾ പരിഹസിക്കുന്നു, പുച്ഛിക്കുന്നു, അവജ്ഞയോടെ തള്ളുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ.
ഈ പരിശോധന നടത്തുകയല്ലല്ലോ സർക്കാർ ഏജൻസികളുടെയോ നിയമപരമായി മറ്റാരുടെയെങ്കിലും ഉത്തരവാദിത്തം.
അപ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറയാൻ താങ്കൾക്ക് ബാധ്യതയുണ്ടല്ലോ.
ഈ ടെൻഡർ നടപടിക്രമങ്ങൾ
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി. ഓരോന്നിനും തർക്കിക്കാൻ നിന്നാ പിന്നെ അതിനെ സമയം കാണത്തുള്ളൂ.
നിയമപരമായി പാലിക്കപ്പെട്ടിട്ടുണ്ടോ?
പ്രസാഡിയോയും പ്രകാശ് ബാബുവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നും അത് മാധ്യമ സൃഷ്ടിയും തീർത്തും പരിഹാസാർഹമായ ആരോപണമാണ് എന്നും CPM സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
മറ്റേതെങ്കിലും തരത്തിൽ നീതിരാഹിത്യം നിറഞ്ഞു നിൽക്കുന്ന ഇടപാടുകൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടോ? ഇത് പരിശോധിക്കുക മാത്രമാണ് നമ്മളുടെ മുമ്പിലുള്ളത്. അത് പരിശോധിച്ചിട്ടുണ്ട്. അതിൽ അഴിമതി
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
രണ്ടും കൂടി എങ്ങനെ ജെയ്ക്ക് പറയും? ജെയ്ക്ക് തന്നെ പറഞ്ഞു വ്യവസായ മന്ത്രി അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്, അഴിമതിയില്ല എന്ന് ജെയ്ക്ക് ഇപ്പോൾ പറയുന്നു. രണ്ടും കൂടി എങ്ങനെ ജെയ്ക്കിന് പറയാനാകും?
സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
ഇപ്പോൾ ഇതെല്ലാം പ്രസാഡിയോ എന്ന ഒറ്റ കമ്പനിയിൽ നിന്നാണ് ഈ ഇടപാടിന്റെ, ഈ പദ്ധതിയുടെ ആശയം പോലും തുടങ്ങിയത്. മോട്ടോർ വാഹന വകുപ്പ് പോലും അറിയുന്നതിന് മുമ്പ് ഇവരിതിന് കരുക്കൾ നീക്കി തുടങ്ങിയിരുന്നു എന്നതിന് കൃത്യമായ വിവരങ്ങൾ ഇന്ന് കേരള സമൂഹത്തിന് മുന്നിലുണ്ട്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അതുപോലെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിനെ താങ്കൾ പരിഹസിച്ച് തള്ളുന്നുവെങ്കിൽ പ്രകാശ് ബാബു എന്ന മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യയുടെ പിതാവിന് പ്രസാഡിയോ എന്ന ഇപ്പോൾ ആരോപണ വിധേയമായ കമ്പനിയുമായി ഒരു ബന്ധവുമില്ല എന്ന് CPM ഉറപ്പിച്ചു പറയുന്നുണ്ടോ?
ചോദ്യങ്ങളൊക്കെ വളരെ ഡിസ്റ്റർബിംഗ് ആണല്ലേ?
പരിഹാസ്യമെന്ന് ഞാൻ വിശേഷിപ്പിച്ചത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യാപിതാവിന് പ്രസാദിയോ കമ്പനിയുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച് ഇന്നലെ മലയാള മനോരമ അത് അങ്ങേയറ്റം പരിഹാസ്യമാണ്.
മലയാള മനോരമ നടത്തിയ റിപ്പോർട്ടിൽ ഇനിയും വിവരങ്ങളുണ്ട് ജെയ്ക്ക്, താങ്കൾ കണ്ടില്ല എന്ന്.
അത് സാധാരണക്കാരന്റെ യുക്തിയെ വെല്ലുവിളിക്കാൻ പോകുന്നതാണ്.
ആന്നോ?
അതാ നല്ലത്.
ഒക്കെ പങ്കെടുത്ത് അവസാനം പിന്മാറേണ്ടി വന്ന കമ്പനിയുടെ വെളിപ്പെടുത്തലും ഉണ്ടായിരുന്നു. ഈ മീറ്റിംഗുകളിൽ, ടെൻഡർ നടപടികളുടെ ഭാഗമായുള്ള മീറ്റിംഗുകളിൽ പ്രകാശ് ബാബു പങ്കെടുത്തിരുന്നു, പ്രസാഡിയോയുടെ പ്രതിനിധിയായി പ്രകാശ് ബാബു പങ്കെടുത്തിരുന്നു എന്ന വെളിപ്പെടുത്തലും ഇതേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ജയിക്കുന്ന നിലപാടെന്താണ്? ഇല്ല എന്ന് താങ്കൾ ഉറപ്പിച്ചോ? പാർട്ടി ഉറപ്പിച്ചോ?
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
കമ്പനിക്ക് ആരൊക്കെയായി ബന്ധമുണ്ട് ഇല്ലേ എന്ന് തപ്പിയെടുക്കേണ്ട ചുമതല CPIM-നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ മറ്റാളുകൾക്കോ ആരുമില്ല. നിയമലംഘനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രം പരിശോധിക്കേണ്ട ചുമതലയെ നമുക്ക് എല്ലാവർക്കും ഉള്ളൂ.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ആ കമ്പനി ആരുമായിട്ട് ബന്ധമുണ്ടല്ലോ?
അപ്പോൾ പിന്നെ മാധ്യമങ്ങളെ താങ്കൾ പരിഹസിക്കുന്നത് നമുക്കെന്താണ് എന്നല്ല, നമുക്കെന്താണെന്നല്ല, CPM എന്താണെന്ന് താങ്കൾക്ക് ചോദിക്കാം.
നമുക്കെന്താണ്? അവിടെ അഴിമതി നടന്നിട്ടുണ്ടോ? നിയമലംഘനം സംഭവിച്ചിട്ടുണ്ടോ? ഇതല്ലേ നമ്മൾ പരിശോധിക്കേണ്ടത്.
പൊതുസമൂഹത്തിന് എന്തൊക്കെ അന്വേഷിക്കണം, എന്തൊക്കെ അറിയണം എന്നുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാനാവില്ലല്ലോ ജേക്ക്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
നിങ്ങളാരാ പൊതുസമൂഹത്തിന്റെ ആങ്കർ?
പൊതുസമൂഹത്തിന് അറിയണം. ഞാൻ പൊതുസമൂഹത്തിൽ പെടുന്ന ആളാണ്.
ആരാ പൊതുസമൂഹത്തിന്റെ ആങ്കർക്ക് പൊതുസമൂഹത്തിന്റെ അട്ടിപ്പേർ അവകാശമുണ്ടോ? നിങ്ങൾ ജനപ്രതിനിധിയാണോ?
ആരട്ടിപ്പറ്? ജേക്കിന് ദേഷ്യപ്പെടാനും ബഹളം വയ്ക്കാനും തുടങ്ങും എന്ന് എനിക്ക് ഉറപ്പായത് കൊണ്ടാണ് ആ ചോദ്യം ഇനി ഞാൻ ആവർത്തിക്കില്ല എന്ന് താങ്കളോട് പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജനപിന്തുണ വാങ്ങിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പൊതുസമൂഹത്തിന് പ്രശ്നമുണ്ടെന്ന് പറയാൻ നിങ്ങളാരാണ്?
താങ്കൾ ആരാണത് പറയാൻ? പൊതുസമൂഹം നമ്മളത് അന്വേഷിക്കേണ്ടെന്ന് പറയാൻ?
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അല്ല, ഞാൻ അങ്ങയോട് ചോദ്യം ചോദിച്ചല്ലോ.
അഴിമതിയിൽ ആരോപണ വിധേയമായ കേരളത്തിലെ പ്രതിപക്ഷം 12 ദിവസമായി നിന്ന് ആരോപണം ഉന്നയിക്കുന്ന ഒരു പദ്ധതിക്ക് ഒരൊറ്റ ദിവസം നേരെ വന്ന് മറുപടി പറയാൻ ധൈര്യം കാണിക്കാത്ത പാർട്ടിയുടെ പ്രതിനിധി വന്ന് പൊതുസമൂഹത്തിന്റെ അട്ടിപ്പേർ അവകാശം എന്നെയും പഠിപ്പിക്കേണ്ട ജയ്ക്ക്.
അങ്ങേക്ക് ആരാണ് പൊതുസമൂഹത്തിന്റെ അട്ടിപ്പേർ അവകാശം തന്നത്? അങ്ങ് പൊതുസമൂഹത്തിന്റെ വക്താകാൻ അങ്ങ് ചുരുങ്ങിയ പക്ഷം മലയാള മനോരമയുടെ വക്താവ്, അല്ലെങ്കിൽ ഈ ചാനലിന്റെ ഒരു പ്രതിനിധി, അത്രേ ഉള്ളൂ, അതിനപ്പുറമൊന്നുമില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞങ്ങൾക്ക് ചിലവ് വരുന്നത് 68 കോടി രൂപയാണ്. ബാക്കി വരുന്ന 7 കോടി രൂപ എന്റെ ലാഭമാണ്. എന്റെ ലാഭം കഴിഞ്ഞാൽ, നേരത്തെ മറ്റേ ആൾ 10 കോടി കൊണ്ടുപോയി, എന്റെ ലാഭം കഴിഞ്ഞാൽ ബാക്കി അപ്പുറത്ത് കിടക്കുന്ന 75 കോടി, അതിൽ കിക്ക് ബാക്ക് കഴിഞ്ഞാൽ ഞങ്ങൾ ഷെയർ ചെയ്യാനായിരുന്നു തീരുമാനിച്ചിരുന്നത്.
ജനങ്ങൾ അർഹിക്കുന്നു മാഡം നിങ്ങളെ പോലുള്ള ലീഡേഴ്സിനെ.
എന്നിട്ടും പറയുകയാണ്, എന്നിട്ടും വന്നിരുന്ന് പറയുകയാണ് CPM-ന്റെ നേതാവ് ഇതിനകത്ത് സംശയത്തിന്റെ കണിക പോലും ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ ഇനി എന്താ മറുപടി പറയേണ്ടത്? എന്ത് മറുപടി ഞാൻ പറയേണ്ടത്? ഞാൻ പറയുന്നില്ല. അത് എന്നെ കേൾക്കുന്ന പ്രേക്ഷകർക്ക് വിടുകയാണ്.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഈ വാർത്താ വിസ്ഫോടനങ്ങൾക്ക് കാരണമായ ആരോപണങ്ങൾക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാക്കളും മുൻ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആദ്യ സമയത്ത് ഉപയോഗിച്ച സ്ഫോടനാത്മകമായ തലക്കെട്ട്, കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റുവാങ്ങിയ തലക്കെട്ട് ഇത് രണ്ടാം ലാവലിൻ എന്നുള്ളതായിരുന്നു.
വിവരക്കേട് വിളിച്ചു പറയാതെ
അല്പമെങ്കിലും യുക്തി ചിന്തിക്കുന്ന മനുഷ്യർക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടാം ലാവലിൻ എന്ന ആരോപണത്തിന്റെ കുന്തമുന ആദ്യം വന്ന് കൊള്ളുന്നത് കോൺഗ്രസിലാണ് എന്നിവർ തിരിച്ചറിയേണ്ടതില്ലേ?
ഓക്കെ, യുക്തിയോടുകൂടി താങ്കൾ തന്നെ ഇപ്പോൾ ആ പോയിന്റ് ഉന്നയിച്ചത് കൊണ്ട് അത് വിട്ടുപോകാതിരിക്കാൻ ജയ്, താങ്കൾ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞ കാര്യം, ഇത് ഈ കെ ഫോൺ പദ്ധതിയിലും ഈ പ്രസാഡിയോയ്ക്ക് ബന്ധമുണ്ടെന്ന്.
അപ്പോ
പ്രസാഡിയോയ്ക്ക് അതിൽ ബന്ധമുണ്ടോ? പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ശരിയാണോ ജയ്ക്ക്?
നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഊരാളുങ്കൽ SRIT ബന്ധത്തെ സംബന്ധിച്ച് കേരളത്തിൽ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും വാദോരാതെ വാർത്താ സമ്മേളനങ്ങൾ നടത്തി. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അച്ചടിമഷി പുരട്ടിയും ദൃശ്യചാരുത നൽകിയും ഈ വാർത്തയ്ക്ക് നിറം നൽകി. എവിടെ ഊരാളുങ്കൽ SRIT? പിണറായിക്ക് ഊരാളുങ്കൽ എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്
ബന്ധമില്ലേ? അതും നിങ്ങൾ സ്ഥിരീകരിച്ചോ? ഇതൊക്കെ ഇപ്പോൾ എന്റെ ചോദ്യമാണേ ജയ്ക്ക്.
ഇവിടെ നിന്ന് നീ വാ വിളിച്ചാറുണ്ടല്ലോ.
SRITക്കും ഊരാളുങ്കലിനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? നമ്മൾ ഈ സംവാദത്തിനായി ഇവിടെ ഒത്തുചേരുന്ന നിമിഷം SRIT ഊരാളുങ്കലും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ആങ്കർ എന്ന നിലയിൽ അങ്ങേക്കറിയാമെങ്കിൽ അങ്ങ് വിശദീകരിക്കാം. കോൺഗ്രസ് പ്രതിനിധി അവസരം അദ്ദേഹത്തിന് വീണ്ടും കിട്ടണം.
ഊരാളുങ്കലും SRIT എനിക്ക് ഞാൻ വിശദീകരിക്കാം, ഞാൻ വിശദീകരിക്കാം ജെയ്ക്, ഞാൻ വിശദീകരിക്കാം.
അദ്ദേഹം ഒന്ന് വിശദീകരിക്കട്ടെ. എന്തായാലും ഈ കണ്ടെത്തൽ നടത്തിയ
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
സർക്കാരിന്റെ പല മെഗാ പദ്ധതികളിലും ഊരാളുങ്കൽ, പ്രസാഡിയോ, SRIT ശൃംഖല പ്രവർത്തിച്ചിട്ടുണ്ട്. പലതിനും രേഖകളുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചതും അതാണ്.
എനിക്ക് സമയം നൽകിയാൽ മതി, വേറെ പ്രശ്നമില്ല.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അപ്പോൾ താങ്കളത് അത്ര ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത് കൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. ആരും ഇതുവരെ വിശദീകരിച്ച് നമ്മൾ കേൾക്കുന്നില്ലല്ലോ ജെയ്ക്. CPM ഇതുവരെ മിണ്ടിയിട്ടില്ല, സർക്കാർ മിണ്ടിയിട്ടില്ല, വകുപ്പുകളൊന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ SRITയും ഊരാളുങ്കലും പ്രസാഡിയോയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് CPM കണ്ടെത്തിയോ, സ്ഥിരീകരിച്ചോ, ഉറപ്പിച്ചോ?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
എന്ന പ്രധാനപ്പെട്ട ഒരു കമ്പനിയുടെ മേധാവി ഇന്നത് കേരളത്തിലെ മാധ്യമങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അവിടെയാണ് താങ്കൾ അഴിമതി എവിടെ എന്ന് ചോദിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾക്കൊരു ദുരൂഹതയും തോന്നുന്നില്ല. മറുപടി പറയേണ്ടതുണ്ട്. സർക്കാർ ഇതിലൊന്നും ഒരു പ്രശ്നമില്ലെങ്കിൽ സർക്കാരിന് മറുപടി പറയാൻ ഇത്ര സമയമെടുക്കണ്ടല്ലോ ജെയ്ക്.
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കടയോടെ പിഴുതെറിയ അത്ര തന്നെ.
SRITക്ക് നൽകിയിട്ടുണ്ടായിരുന്നത് കെൽട്രോൺ.
എനിക്ക് എന്റെ സംശയം ജെയ്ക്, താങ്കൾ പ്രതിപക്ഷ നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങൾ മാത്രമാണ് കണ്ടിരിക്കുന്നത്.
ആ നൽകിയ കരാർ നിയമവിധേയം അല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു വാദം ഇപ്പോഴുണ്ടോ? ഈ ആരോപണങ്ങൾ ഏതെങ്കിലും ഒന്ന് SRITയെ സംബന്ധിച്ച്, കരാർ തുകയെ സംബന്ധിച്ച്, അതോടൊപ്പം
അതും ഒരാഴ്ച മുൻപത്തേത് അല്ലെങ്കിൽ 10 ദിവസം മുൻപത്തേത് എന്നാണ്. പ്രതിപക്ഷ നേതാക്കൾ ആരും ഈ ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഇതാകട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രേക്ഷകർ ഈ സംവാദം ശ്രദ്ധിക്കണം.
തീർച്ചയായും പ്രേക്ഷകർ
യഥാർത്ഥത്തിൽ കോൺഗ്രസ് പ്രതിനിധിയോട് മറുപടി പറയുന്നതിനേക്കാൾ പൊള്ളൽ മറ്റാർക്കാണെന്നുള്ളത് സംവാദം ശ്രദ്ധിക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കട്ടെ.
ഉറപ്പായും പ്രേക്ഷകർ ഇത് ശ്രദ്ധിക്കുന്നുണ്ടാകും, പ്രേക്ഷകർക്ക് അത് മനസ്സിലാകുന്നുമുണ്ടാകണം.
എനിക്ക് മറ്റഭിപ്രായ വ്യത്യാസമില്ല. ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണല്ലോ ഈ ഫ്ലോറിലേക്ക് നമ്മൾ വരുന്നത്.
തീർച്ചയായും ശ്രീ ജെയ്ക്, താങ്കൾ പറയുന്നതിനോട് ഞാനും പൂർണ്ണമായി യോജിക്കുന്നു. പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകണം.
കണ്ട അണ്ടനും അടകോടിനൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇനിയും പിണറായി വിജയൻ 34-ാമത്തെ തവണയും അവധി അപേക്ഷയായിട്ട് നിൽക്കുകയാണല്ലോ.
ഫൗണ്ടർ ഓഫ് the conspiracy അതാണ് ജനങ്ങൾക്കറിയാം, കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
അവിടെ പിണറായി വിജയന്റെ പങ്ക് വളരെ വ്യക്തമാണ്. ജി കാർത്തികനെ പോലുള്ള ആളെ ഞാനൊന്ന് സംസാരിക്കട്ടെ, ഞാനൊന്ന് സംസാരിക്കട്ടെ.
ഫൗണ്ടർ ഓഫ് the conspiracy കേട്ടോ. അങ്ങേക്ക് അരീക്കര
ജെയ്ക് പ്ലീസ്, ജെയ്ക് പ്ലീസ്.
താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ.
കുഞ്ഞഹമ്മദ് പിതാവിനോട് വല്ല വൈരാഗ്യം
മര്യാദയ്ക്ക്
ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞു
ഉണ്ടെങ്കിൽ അത് വേറെ നിലയിലല്ലേ തീർക്കേണ്ടത്,
ഞാൻ പറയട്ടെ,
പൂർത്തിയാക്കട്ടെ, സമയം
ഇങ്ങനെ വേണോ തീർക്കാൻ?
മര്യാദയ്ക്കോ.
അതിക്രമിക്കുകയാണ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇത്രയും നേരം താങ്കൾക്ക് സമയം തന്നത് പോരാ, പിന്നെ മര്യാദ കാണിക്കുന്നോ? അപ്പോ ഇവിടെ പിണറായി വിജയനെ സംബന്ധിച്ച്, ആ കേസിലെ പങ്കിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി ബോധ്യമുള്ളതാണ്.
എന്ത് മര്യാദകേട്? മര്യാദയുടെ ട്യൂഷൻ ക്ലാസ് തൽക്കാലം താങ്കളിൽ നിന്ന് വാങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ
അത് KPCC ഓഫീസിൽ കൊണ്ട് കൊടുക്ക് കേട്ടോ.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
കുമാർ ചാമക്കാല, താങ്കൾ മറുപടി പറഞ്ഞോളൂ.
അല്ല, DYFI ഓഫീസിലുള്ളത് ഞാൻ കാണുന്നുണ്ട്.
1.5 മിനിറ്റ് താങ്കൾ മറുപടി പറയൂ ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
മര്യാദ എന്താണെന്ന്. അവിടെ കള്ള് കച്ചവടവും മറ്റേ മയക്കുമരുന്ന് കച്ചവടം അല്ലേ? മയക്കുമരുന്ന് കച്ചവടം കള്ള് കച്ചവടം നടത്തുന്ന മര്യാദയ്ക്കിരിക്കണോ? ഇവിടെ സംസാരിക്കാൻ സമ്മതിക്കാതിരിക്കുന്നോ? SRIT സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു.
മര്യാദക്കിരിക്കണം എന്നൊക്കെ ഓഫീസിൽ പറഞ്ഞാൽ മതി, മനോരമയുടെ ഫ്ലോറിൽ വന്ന് പറയണ്ട.
ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി വേണ്ടേ? SRITയും ഈ പറയുന്ന കമ്പനികളുമായി ബന്ധമില്ലേ?
എന്റെയും അങ്ങയുടെയും അല്ല, ഇതൊരു പൊതുസംവാദ വേദിയാണ്,
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ക്ഷണിച്ചിട്ട് വന്നതാണ്. ഡിക്റ്റേഷൻ ഒന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടല്ലോ. അല്ല, ഡിക്റ്റേഷൻ ഒന്നും ഇങ്ങോട്ട് വേണ്ട.
ആ
പറഞ്ഞാ കേൾക്കുന്നവർ അവിടെ ഉണ്ടാവും, അവിടെ മതി,
പൊതുസംവാദ വേദിയിൽ മര്യാദ
ശ്രീ
പുറത്തിറങ്ങിയിട്ട് വേണ്ട.
കാണിക്കണം. മര്യാദ എന്ന് പറഞ്ഞാൽ നിന്റെ ഒന്നും വീട്ടിൽ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാ പ്രശ്നം.
ജ്യോതികുമാർ ചാമക്കാല, താങ്കൾക്ക് മറുപടി പറയാനുള്ള സമയമാണ് നഷ്ടപ്പെടുന്നത്.
നീ ഒന്നും കുട്ടിക്കാലം മുതൽ പഠിച്ചിട്ടില്ല, അതിന്റെ ഇത്രയും നേരം
താങ്കൾ ദയവായി മറുപടി പറയൂ ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അങ്ങയുടെ കയ്യിൽ നിന്ന് മര്യാദയുടെ ഒരു വെള്ളി രൂപ കാശിന്റെ ഉപദേശം സ്വീകരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
അപ്പോ ഇവിടെ ഇവിടെ SRIT ഇവിടെ SRIT കുറിച്ച് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ? ആ ഉപദേശം ഇങ്ങോട്ട് വേണ്ട. വേറെ രാഷ്ട്രീയ വിമർശനമുണ്ട്. അത് പറഞ്ഞിട്ട് പോയാൽ മറുപടി
SRIT യുടെ ബന്ധം, ULCC യുടെ ബന്ധത്തെ കുറിച്ച് ഒക്കെ പറഞ്ഞു. ഇവിടെ പുലമ്പിയിട്ട് ഒരു കാര്യവുമില്ല ഡിവൈഎഫ്ഐക്കാരാ, പുലമ്പിയിട്ട് ഒരു കാര്യവുമില്ല. പറയാൻ വന്നാൽ പറഞ്ഞിട്ട് തന്നെ പോകും.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഇതൊക്കെ സംസാരിക്കുന്ന തെളിവുകൾ പൊതുസമൂഹത്തിലുണ്ട്.
ഞാൻ പറഞ്ഞത് അങ്ങ് ട്യൂഷൻ ക്ലാസ് എടുക്കണ്ടെന്നേ പറഞ്ഞുള്ളൂ.
ആദ്യം പോയി സംവാദത്തിൽ പഠിച്ചിട്ട് വാ.
അങ്ങേക്ക് വിമർശനം ഉണ്ടെങ്കിൽ അത് പറഞ്ഞോ.
ULCC യുടെ ബന്ധത്തെക്കുറിച്ച് അല്ല, ഒന്ന് ചോദിച്ചാൽ പോലെ അശോകയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, പ്രസാദിയോയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, പ്രസാദിയോ ആരാണ്, ആരുടേതാണ് പ്രസാദിയോ എന്ന് പറയാമോ?
നമുക്ക് ചർച്ച ചെയ്യാം.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
ആരുടേതാണ്? പ്രകാശ് ബാബു ആരാണ്? പ്രകാശ് ബാബു മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായി അച്ഛനാണെങ്കിൽ ആ പ്രകാശ് ബാബു ആണ് ഈ പ്രസാദിയോയെ നിയന്ത്രിക്കുന്നത്.
സെക്കൻഡ് കൂടി ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
തർക്കിക്കാൻ കഴിയുമോ?
അല്ല, അത് പിന്നെ
ഇത്തരത്തിൽ അഴിമതികൾക്ക് വേണ്ടി മാത്രം, തന്റെ സാമ്പത്തിക സാമ്രാജ്യം വളർത്താൻ വേണ്ടി മാത്രം മുന്നിട്ടിറങ്ങുന്ന ഒരു മുഖ്യമന്ത്രി എല്ലാം കൂട്ടുപിടിക്കുന്നു.
നടത്തി അവിടെ വന്ന് താമസിച്ചപ്പോ കൊടുക്കാനുള്ള കാശ് കൊടുത്തു എന്നുള്ളതല്ലേ? മുതലാളി നിങ്ങൾ കണ്ടെത്തിയ ബന്ധം അല്ലേ?
അതിനെക്കുറിച്ച് മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് ആർജവമുണ്ടോ? ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി മറുപടി പറയട്ടെ.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക അല്ലേ ബൈ?
ആ എളിപ്പിയെ ചിരിയാ നടന്നാൽ മതിയല്ലോ, എളിപ്പിയെ ചിരിയായിട്ട് നടന്നാൽ മതി. ചോദിക്കുന്നതിന് ഉത്തരം പറയുന്നത് ധൈര്യമുണ്ടെങ്കിൽ പ്രസാദിയോയുമായിട്ട് ബന്ധമുണ്ടോ?
നടത്തി അവിടെ താമസിപ്പിച്ച ആൾക്ക് കാശ് കൊടുക്കാനുണ്ടെന്ന് ആ ഗസ്റ്റ് ഹൗസ് നടത്തിപ്പുകാരനെ മുതലാളിയാക്കി കണ്ടെത്തിയ ബുദ്ധിയുണ്ടല്ലോ, അല്പം കൂടെ വിവരം
പ്രകാശ് ബാബുവിന് മറുപടി പറയാൻ പറ്റുമോ? അങ്ങനെ താമസിപ്പിക്കുന്ന ആളെയാണോ സൂം മീറ്റിംഗിൽ പങ്കെടുപ്പിച്ചുകൊണ്ട്
സിനിമയിൽ ഡയലോഗുണ്ട്.
നന്ദി ശ്രീ ജ്യോതികുമാർ ചാമക്കാല. ശ്രീ ജെയ്ക് സി തോമസ്.
അവര് നിന്നെ തല്ലിയോ?
അത് പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും കിട്ടണ്ടേ?